നമസ്കാരം, ഓൺ എയർ മീഡിയയിലേക്ക് സ്വാഗതം. Kerala startup mission സംഘടിപ്പിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് സമ്മേളനമായ ഹഡിൽ ഗ്ലോബൽ 2024-ന്റെ ആറാം പതിപ്പിന് നവംബർ 28-ന് കോവളത്ത് തുടക്കമാകും. ത്രിദിന സമ്മേളനം 28-ന് വൈകിട്ട് 4-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന സെഷന് മുൻപായി സ്റ്റാർട്ടപ്പ് പ്രതിനിധികളുമായി മുഖ്യമന്ത്രി സംവദിക്കും. ഡീപ് ടെക്, R&D സ്റ്റാർട്ടപ്പുകളിൽ നിന്നുള്ള അത്യാധുനിക പരിഹാരങ്ങൾ ത്രിദിന സമ്മേളനത്തിലെ മുഖ്യ ആകർഷണമാകും. മുഖ്യ പ്രഭാഷകരായി എത്തുക സോഹോ കോർപ്പറേഷൻ സ്ഥാപകൻ ശ്രീധർ വെമ്പു, ചരിത്രകാരൻ വില്യം ഡാൽറിമ്പിൾ എന്നിവരാണ്. കേരളത്തിന്റെ കരുത്തുറ്റ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുടെ മികവ് പ്രകടിപ്പിക്കാനും കൂടുതൽ നിക്ഷേപം ആകർഷിക്കുന്നതിനും ആഗോള ബിസിനസ് പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമുള്ള സാധ്യതകൾക്ക് ഹഡിൽ ഗ്ലോബൽ വഴിയൊരുക്കും. ഡീപ് ടെക്, R&D സ്റ്റാർട്ടപ്പുകൾ എന്നിവയിൽ നിന്നുള്ള അത്യാധുനിക പരിഹാരങ്ങൾ നവംബർ 30 വരെ നടക്കുന്ന സമ്മേളനത്തിലെ മുഖ്യ ആകർഷണമായിരിക്കുമെന്ന് KSUM CEO Anoop Ambika പറഞ്ഞു. Emerging tech zone, deep tech zone എന്നിങ്ങനെ തിരിച്ചിരിക്കുന്ന എക്സ്പോയിൽ സ്റ്റാർട്ടപ്പുകൾക്ക് ഉൽപ്പന്നങ്ങൾ ലോകമെമ്പാടുമുള്ള നിക്ഷേപകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിന് വേദിയാകും. വിജ്ഞാന സെഷനുകൾ, Deep Tech Startup Expo, Deep Tech Student Innovations തുടങ്ങിയ പരിപാടികൾ ഡീപ് ടെക് സോണിന്റെ ഭാഗമായി നടക്കും. പ്രായോഗിക അനുഭവങ്ങളിലൂടെ സാങ്കേതിക വിദ്യയുടെ ഭാവി സാധ്യതകൾ മനസ്സിലാക്കുന്നതിന് പരിപാടി അവസരമൊരുക്കും. ഊർജം, ആരോഗ്യ സംരക്ഷണം, ഡിജിറ്റൽ മീഡിയയും വിനോദവും, ഭക്ഷണവും കൃഷിയും, ബഹിരാകാശം തുടങ്ങി അഞ്ച് മേഖലകളിലെ മുന്നേറ്റങ്ങൾ എമർജിംഗ് ടെക്നോളജി സോണിൽ പ്രദർശിപ്പിക്കും. കൃഷി, ബഹിരാകാശം, വ്യവസായ മേഖല എന്നിവയിലെ പുത്തൻ സാങ്കേതിക വിദ്യകളുമായി ബന്ധപ്പെട്ട മൂന്ന് റൗണ്ട് ടേബിൾ ചർച്ചകളും ഹഡിൽ ഗ്ലോബൽ 2024-ന്റെ ഭാഗമായി നടക്കും. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററുകളിലൂടെ ലഭ്യമാകുന്ന ബിസിനസ് സാധ്യതകളെക്കുറിച്ച് സംസാരിക്കും. നിക്ഷേപകർ, ഫണ്ട് ഓഫ് ഫണ്ട് പ്രതിനിധികൾ, മറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്നിവരുമായുള്ള റൗണ്ട് ടേബിൾ ചർച്ചയിൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ സംസാരിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഡീപ് ടെക് ടാലന്റുകൾ വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്നിവയെക്കുറിച്ച് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സംസാരിക്കും. ലോകമെമ്പാടുമുള്ള വ്യവസായ പ്രമുഖർ, സ്റ്റാർട്ടപ്പ് മേഖലയിലെ വിദഗ്ധർ, ഇന്നവേറ്റേഴ്സ്, ഉപദേഷ്ടാക്കൾ, ഫണ്ടിംഗ് ഏജൻസികൾ തുടങ്ങിയവർ സമ്മേളനത്തിന്റെ ഭാഗമാകും. ISRO chairman doctor S Somanath, KSIDC MD S Harikishore എന്നിവരും പ്രഭാഷകരിൽ ഉൾപ്പെടും. ബഹിരാകാശ സാങ്കേതിക മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾ എന്നിവയ്ക്കിടയിൽ സഹകരണം വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചയിലും പങ്കാളികൾ ഏർപ്പെടും. വിവിധ സെഷനുകളിലായി autonomous vehicles, green hydrogen, quantum technologies തുടങ്ങിയ പ്രധാന വിഷയങ്ങളിലും ചർച്ചകൾ നടക്കും. ഫിൻലാൻഡ് വിദേശകാര്യ മന്ത്രാലയ consul general Eric Af Hallstrom, Switzerland consul general Jonas Brunschwig, UK India Business Council Group CEO Richard McCallum, Australia consul general സിലായ് സാക്കി, ഇന്ത്യയിലെ Chile trade commissioner George Loyola Castro എന്നിവർ "Scaling Globally: the Country Perspective" എന്ന വിഷയത്തിൽ നടക്കുന്ന പാനൽ സെഷനിൽ ഒത്തുചേരും. 28-ന് രാവിലെ 11 മുതൽ വളരുന്ന സാങ്കേതിക വിദ്യകളും സാങ്കേതിക തരംഗത്തിലേക്കുള്ള കേരളത്തിന്റെ പ്രയാണവും എന്ന കേന്ദ്ര പ്രമേയത്തിൽ നടക്കുന്ന സെഷനിൽ government principal secretary K R Jyothilal "Green Hydrogen: Fuelling the Future with Clean Energy in AI Era" എന്ന വിഷയത്തിലും സൈജനോം ലാബ്സ് സ്ഥാപകനും ചെയർമാനുമായ Sam Santhosh Kerala Genomic Data Centre an Overview എന്ന വിഷയത്തിലും Kerala Digital University External Linkage and Projects Dean Doctor Alex James Graphene Unlocking the Future of Technology and Industry എന്ന വിഷയത്തിലും K DISC Member Secretary Doctor PV Unnikrishnan Green Open Access Registry എന്ന വിഷയത്തിലും പ്രഭാഷണങ്ങൾ നടത്തും. 28-ന് ഉച്ചയ്ക്ക് 12:30-ന് നടക്കുന്ന Economic Diversification through Port Driven Industrial Clusters: the Vizhinjam Portal എന്ന സെഷനിൽ വിഴിഞ്ഞം പോർട്ട് സിഇഒ പ്രദീപ് ജയരാമൻ, വിഴിഞ്ഞം പോർട്ട് MD Divya S Iyer, systems technologies MD Anil Raj, DCSMMT director doctor Jaishankar Prasad C എന്നിവർ പങ്കെടുക്കും. വൻ വികസന നിക്ഷേപ സാധ്യതകളുള്ള മൂന്ന് സുപ്രധാന മേഖലകളുമായി ബന്ധപ്പെട്ട റൗണ്ട് ടേബിൾ സമ്മേളനങ്ങളും ഹഡിലിൽ നടക്കും. കാർഷിക മേഖല, ബഹിരാകാശ പ്രതിരോധ മേഖല, സംസ്ഥാനത്ത് വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് സഹായിക്കുന്ന ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്റേഴ്സ് എന്നീ വിഷയങ്ങളിലാണ് റൗണ്ട് ടേബിളുകൾ നടക്കുക. നബാർഡിന്റെ നേതൃത്വത്തിലുള്ള കാർഷിക ചർച്ചയിൽ ഈ മേഖലയിലെ വിദഗ്ധർ പങ്കെടുക്കും. വ്യവസായ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ വ്യവസായ പ്രമുഖരും വിദഗ്ധരും ജിസിസിയിൽ ഭാഗമാകും. ബഹിരാകാശ പ്രതിരോധ വിദഗ്ധർ ഈ മേഖലയിലെ സാധ്യതകൾ അവതരിപ്പിക്കും. ഹഡിൽ ഗ്ലോബലിലെ സംരംഭകർ, ഉപദേഷ്ടാക്കൾ, നിക്ഷേപകർ, മറ്റു പങ്കാളികൾ എന്നിവർക്കിടയിൽ സുഗമവും തടസ്സമില്ലാത്തതുമായ നെറ്റ്വർക്കിംഗിനുമായി പ്രത്യേക ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ബിസിനസ് സഹകരണങ്ങളും ആശയങ്ങളുടെ കൈമാറ്റവും വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായകമാകും. വിവിധ സെഷനുകൾ, വേദികൾ, പങ്കെടുക്കുന്ന സ്റ്റാർട്ടപ്പുകളുടെ സേവനങ്ങളും ഉൽപ്പന്നങ്ങളും എന്നിവ ഉൾപ്പെടെ ഹഡിൽ ഗ്ലോബൽ 2024-നെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ആപ്പിലുണ്ട്. ഉപദേഷ്ടാക്കൾ, നിക്ഷേപകർ, പ്രഭാഷകർ, എക്സിബിറ്റേഴ്സ്, സ്റ്റാർട്ടപ്പുകൾ, അവരുടെ ഉൽപ്പന്നങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും ആപ്പ് നൽകും. പ്രതിനിധികൾക്ക് നിക്ഷേപകരെയും ഉപദേഷ്ടാക്കളെയും കാണുന്നതിനുള്ള ടൈം സ്ലോട്ടുകൾ ബുക്ക് ചെയ്യാനും ആപ്പിലൂടെ സാധിക്കും. ICAR CTCRI, NIELIT, C-DIT, K Space, KFRI, KSCSTE, NATPAC, CIFT, IISER, Institute of Advanced Virology എന്നിവ ഹഡിൽ ഗ്ലോബൽ 2024-ന്റെ പങ്കാളികളാണ്. പുതിയ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വൻതോതിൽ ലഭ്യമാക്കുന്ന ആഗോള കേന്ദ്രമാക്കി കേരളത്തെ മാറ്റുക എന്നതാണ് ഹഡിൽ ഗ്ലോബൽ 2024-ന്റെ പ്രധാന ലക്ഷ്യം. എംഎസ്എംഇ മേഖലയിലെ സംരംഭകർക്ക് ഡിജിറ്റൽ പരിവർത്തനത്തിനുള്ള പ്ലാറ്റ്ഫോം ഹഡിൽ ഗ്ലോബലിൽ സജ്ജമാക്കും. ചെലവ് കുറയ്ക്കുന്നതിനൊപ്പം ബിസിനസ് വർദ്ധിപ്പിക്കാനും ചെറുകിട സംരംഭകർക്ക് ഇതിലൂടെ സാധിക്കും.